നമസ്കാരം. Teaching Aspirants പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിദ്യാഭ്യാസ പദ്ധതികൾ അല്ലെങ്കിൽ പാഠ്യപദ്ധതി പരിഷ്കരണം ഓരോ കാലഘട്ടത്തിലും കൃത്യമായി നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുവാനായിട്ട് ധാരാളം മാറ്റങ്ങളും പദ്ധതികളുമൊക്കെ നടപ്പിലാക്കി പോന്നിരുന്നു. അപ്പോൾ അങ്ങനെ പാഠ്യപദ്ധതിയിൽ ധാരാളം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ കാതലായ മാറ്റം സംഭവിക്കുന്നത് MLLൻ്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭം MLL മുതലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അതായത് അതുവരെ വ്യവഹാരവാദത്തിൽ അധിഷ്ഠിതമായ രീതിയിലുള്ള വിദ്യാഭ്യാസ രീതി പിന്തുടർന്ന് വരികയും പിന്നീട് അങ്ങോട്ട് അത് ശിശു കേന്ദ്രീകൃത സമീപനത്തിലേക്ക് പോവുകയും ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ നിസ്സംശയം പറയാവുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായി നടപ്പിലാക്കിയ നിരവധി പരിപാടികൾ ഉണ്ടായിരുന്നു. അതിനകത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിരുന്ന ചില കാര്യങ്ങളായിരുന്നു സ്കൂളുകളിലേക്ക് കുട്ടികളെ എത്തിക്കുക, അതായത് കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അതുപോലെ സൗകര്യങ്ങൾ, കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, വമ്പിച്ച പുരോഗതിയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയെ വമ്പിച്ച പുരോഗതിയിലേക്ക് എത്തിക്കുക, വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക. അതായത് വികസിത രാജ്യങ്ങളോടൊപ്പം തന്നെ കിടപിടിക്കത്തക്ക രീതിയിലുള്ള വിദ്യാഭ്യാസ ഗുണനിലവാരം നമ്മുടെ വിദ്യാഭ്യാസത്തിന് നേടിയെടുക്കാൻ സാധിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അപ്പൊ അതുവരെയുള്ള, അതായത് 1994 MLL വരുന്നത്. അതിനു മുമ്പ് വരെയുള്ള കാലഘട്ടം കൊണ്ട് തന്നെ നമ്മൾ കുട്ടികളുടെ എണ്ണത്തിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു വർധനവൊക്കെ വന്നു. കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ പഠനത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ നമുക്ക് മെച്ചപ്പെടുത്താനൊക്കെ സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നിലവിലുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ പോലും അന്നത്തെയൊക്കെ ഇന്ത്യയുടെ ഒരു സാഹചര്യം അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിച്ചു, അതുപോലെ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തി. പക്ഷേ ഈ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതിലേക്ക് എങ്ങനെ എത്തണം എന്നതിനെക്കുറിച്ച് കാര്യമായ ഗവേഷണങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്തതാണ് ഒരു പദ്ധതി ആയിരുന്നു MLL. അങ്ങനെയാണ് MLL നിലവിൽ വരുന്നത് എന്ന് നമുക്ക് പറയാം. അതായത് ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അവശ്യ പഠന നിലവാരം അല്ലെങ്കിൽ മിനിമം ലെവൽ ഓഫ് ലേണിംഗ് എന്ന പേരിൽ നമ്മുടെ ഒരു പാഠ്യപദ്ധതി പരിഷ്കരണം ആരംഭിച്ചു. അപ്പോൾ 1994-ലാണ്, 1986 എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടാണ് MLL വന്നത് എന്ന് നമുക്ക് പറയാം. ഈ രണ്ട് വർഷവും ഇത് രണ്ടും ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. 1986 നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ചാണ് പിന്നെ MLL വന്നത് എന്നതും കൂടി ഓർത്ത് വെച്ചിരിക്കുക. പക്ഷെ വരുന്ന വർഷം 1994. അപ്പോൾ ഈ ഗുണനിലവാരം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ ഈ സ്ലൈഡിൽ നൽകിയിരിക്കുന്നത്. അതായത് ജീവിതത്തിൽ ഉന്നതവും മെച്ചപ്പെട്ടതുമായ ഗുണമേന്മ നേടുന്നതിനുള്ള മനുഷ്യശക്തിയുടെ വിനിയോഗ പ്രക്രിയയാണ് വിദ്യാഭ്യാസം. അതിനുവേണ്ടി നാം മനുഷ്യനെ സഹായിക്കുന്ന ആ വിനിയോഗ പ്രക്രിയയാണ് എന്ത്? വിദ്യാഭ്യാസം. ജീവിതത്തിൽ ഉന്നതവും മെച്ചപ്പെട്ടതുമായ ഗുണമേന്മ നേടുക. അത് നമ്മുടെ മൂല്യങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ അവസ്ഥയിൽ, അതായത് സാമ്പത്തിക അവസ്ഥയിലും എല്ലാത്തിലും ഉന്നതമായ രീതിയിൽ ഉന്നതമായി ഇരിക്കുക അല്ലേ? അത് ആ ഒരു നിലവാരത്തിലേക്ക് എത്തുക എന്നതാണ് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വികസനം നടക്കുന്നത്, വികസനം മറ്റു ജീവികളിലൊക്കെ വേഗത്തിൽ നടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മനുഷ്യനിലെ വികാസം എങ്ങനെയാണ്? വളരെ മന്ദഗതിയിൽ അല്ലെങ്കിൽ വളരെ സാവകാശമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാവകാശം നടക്കുന്ന ഈ ഒരു വികസനത്തിന് നമ്മൾ ഈ വികസനത്തിനെ നമ്മൾ ചെറു കണികകളാക്കി അല്ലെങ്കിൽ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ വികസനം നമ്മൾ നേടിയെടുക്കുക. ഓരോ ഓരോ മേഖലയിലും നമ്മൾ വികസനം കൈവരിച്ച് കൈവരിച്ചാണ് നമ്മൾ പൂർണ്ണമായി വികസനത്തിലേക്ക് എത്തുക. അത് നമ്മൾ എന്താ നമ്മുടെ ലക്ഷ്യങ്ങളെ നമ്മൾ മുറിച്ച് മുറിച്ച് അല്ലേ, ചെറുതാക്കി ചെറുതാക്കി നമ്മൾ ഓരോ ലക്ഷ്യങ്ങളായി നേടിയെടുത്തുകൊണ്ടാണ് ഈ പൂർണ്ണ വികസനം സാധ്യമാകുന്നത് എന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പോൾ ഉന്നതമായ ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ഈ MLL minimum level of learning എന്ന് പറയുന്ന പേര് തന്നെ പിന്നെ ഒരു വിമർശന വിധേയമാകുന്ന ഒരവസ്ഥയുണ്ടായി. അതായത് MLLനകത്തെ ആ മിനിമം എന്ന് പറയുമ്പോൾ എന്തോ ഒരു ചെറിയത് അല്ലെങ്കിൽ കുറഞ്ഞത് എന്നൊരർത്ഥത്തിലേക്ക് ആളുകൾ എടുക്കുകയും അതിനെ സമൂഹം വിമർശിക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ നമുക്കറിയാം ഏതൊരു പദ്ധതി വന്നാലും അതിനെ വിമർശിക്കുന്ന കുറേ ആളുകളുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം MLL എന്ന് പറയുന്ന പാഠ്യപദ്ധതി പരിഷ്കരണം വന്നപ്പോൾ എല്ലാവരും പേരിനെ തന്നെ വിമർശിച്ചു എന്നുള്ളതാണ്. അങ്ങനെ തന്നെ വിമർശനം ആരംഭിച്ചു എന്നത് വേണം നമ്മൾ ഓർത്തു വെക്കാൻ. അതുപോലെ അവിടെ ഈ മിനിമം എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ അതിനെ വളരെ ചെറുതാക്കി കണ്ടു, എന്തോ കുറഞ്ഞത് എന്ന അർത്ഥത്തിലാണ് അവിടെ MLLനെ അവര് മനസ്സിലാക്കിയത് എന്ന് ഓർക്കുക. ഇതൊക്കെ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ എന്തുകൊണ്ടാണ് വിമർശന വിധേയമായത് MLL, അല്ലെങ്കിൽ അതിന്റെ പോരായ്മ എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ കണക്ട് ചെയ്ത് പറയാനായിട്ട് സാധിക്കണം. അപ്പൊ MLL അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഗുണമേന്മയെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഈ ഗുണമേന്മ നേടുന്നതിന് രണ്ട് കാര്യങ്ങളാണ് സ്വായത്തമാക്കേണ്ടത്, പ്രാപ്തിയും പ്രാവീണ്യവും. ഇതിന് MLL-ഉമായിട്ടൊക്കെ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. പ്രാപ്തിയും പ്രാവീണ്യവും നമ്മൾ നേടണം. പ്രാപ്തി എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ പ്രാപ്തി അല്ലെങ്കിൽ ഗുണമേന്മ നേടുന്നതിന് പ്രാപ്തിയും പ്രാവീണ്യവും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക മാത്രമല്ല MLL കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ പ്രാപ്തി ഒരു കാര്യം അല്ലെങ്കിൽ നമ്മളുടെ ഒരു വികസനത്തിന് വേണ്ട പ്രാപ്തി നേടുക, പ്രാവീണ്യം നേടുക എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാവീണ്യം എന്ന് പറഞ്ഞാൽ ആ പ്രാപ്തിയെ കൂടുതൽ മെച്ചപ്പെടുത്തി നമ്മൾ എത്തുന്നതല്ലേ പ്രാവീണ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളൊരു ചിത്രം വരയ്ക്കുന്നത് അയാളുടെ പ്രാപ്തി അല്ലെങ്കിൽ ശേഷിയായിട്ടോ കഴിവായിട്ടോ നമുക്ക് കണക്കാക്കാം. അതിൽ അയാൾ പ്രാവീണ്യം നേടുന്നത് എപ്പോഴാണ്? കൂടുതൽ പ്രാക്ടീസിലൂടെ, നല്ല ക്ലാസ്സുകളിലൂടെ, നല്ല ഗുരുവിൻ്റെ ശിഷ്യനായി ഇരുന്നു കൊണ്ടും ഒക്കെ അയാൾ കൂടുതൽ പ്രാക്ടീസിലൂടെയാണ് അതിൻ്റെ പ്രാവീണ്യം നേടുന്നത് അല്ലേ? അതാണ് ഈ പ്രാപ്തിയും പ്രാവീണ്യവും തമ്മിലുള്ള വ്യത്യാസമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഗുണമേന്മ നേടുന്നതിന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ സ്വായത്തമാക്കേണ്ടത്, പ്രാപ്തിയും പ്രാവീണ്യവും. കുട്ടികൾ നേടുന്ന പ്രാപ്തികൾ ഉയർന്ന നിലവാരത്തിലേക്ക് ആർജിക്കുക എന്നതാണ് പ്രാവീണ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഗുണമേന്മ എന്നത് പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് പ്രാവീണ്യ നിലവാരത്തിലെത്തിയ ഒരു കൂട്ടം പ്രാപ്തി നേടിയെടുക്കുന്ന അവസ്ഥയാണ്. അതായത് ഗുണമേന്മ എന്നത് പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് പ്രാവീണ്യ നിലവാരത്തിലെത്തിയ ഒരു കൂട്ടം പ്രാപ്തികൾ നേടിയെടുക്കുന്ന അവസ്ഥയാണ്. വെറുതെ പ്രാപ്തികൾ നേടിയെടുക്കുകയല്ല, അവയിൽ പ്രാവീണ്യം നേടുക എന്നതാണ് എന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ഗുണമേന്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണമേന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രാപ്തിയും പ്രാവീണ്യവുമാണ്. പ്രാപ്തി പ്ലസ് പ്രാവീണ്യമാണ് ഗുണമേന്മ. ഇപ്പൊ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക മാത്രമല്ല MLL scheme ഉദ്ദേശിക്കുന്നത്, ആ മെച്ചപ്പെട്ട ഗുണനിലവാരം സാർവത്രികമാക്കുക എന്നതാണ് MLLന്റെ ലക്ഷ്യം. അപ്പം പാഠ്യപദ്ധതിയുടെ ഗുണനിലവാരം, പഠന പ്രക്രിയയുടെ ഗുണനിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു എങ്കിലും വെറുതെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതല്ല, അതിനെ സാർവത്രികമാക്കുക. എന്താണ് സാർവത്രികമാക്കുക? എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നതായിരുന്നു MLLന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ MLL എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാപ്തി പ്ലസ് പ്രാവീണ്യം പ്ലസ് സാർവത്രികത. ഇത് ഓർത്ത് വെക്കുക. MLL എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? MLL കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? MLL എന്ന് പറഞ്ഞാൽ പ്രാപ്തി പ്ലസ് പ്രാവീണ്യം പ്ലസ് സാർവത്രികത ആണ് എന്ന് ഓർത്തു വെച്ചിരിക്കുക MLL. അപ്പം പ്രാപ്തി പ്ലസ് പ്രാവീണ്യം പ്ലസ് സാർവത്രികതയാണ് MLL. അപ്പൊ അവശ്യ പഠന നിലവാരം ഉറപ്പ് വരുത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മറ്റുള്ളവരെ വിമർശിച്ചതുപോലെ എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ കാര്യങ്ങളെങ്കിലും ഇപ്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെങ്കിലും നേടിയെടുക്കുക എന്നതായിരുന്നില്ല. പ്രാപ്തിയും പ്രാവീണ്യവും നേടിയെടുക്കുക, പ്രാവീണ്യത്തോടെ. അത് ആ പ്രാവീണ്യം ഒരാൾക്ക് മാത്രമല്ല, ഒരു വർഗത്തിന് മാത്രമല്ല, ഒരു ജാതിക്കോ മറ്റ് വർഗത്തിനോ ലിംഗത്തിനോ അടിസ്ഥാനമായിട്ടല്ല, എല്ലാവർക്കും നേടിയെടുക്കാൻ അവസരമൊരുക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അവശ്യ പഠന നിലവാരം ഉറപ്പുവരുത്തുന്ന ബോധന തന്ത്രങ്ങളുണ്ട്. അപ്പൊ അവശ്യ പഠന നിലവാരം ഉറപ്പുവരുത്തുന്ന ബോധന തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നിരന്തരമായ വിലയിരുത്തൽ നടത്തണം. അതായത് കുട്ടികൾക്ക് വികസിച്ചു വരേണ്ട കാര്യങ്ങളുണ്ട് അല്ലേ? പഠിതാവിൽ വികസിച്ചു വരേണ്ടവ എന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമായിട്ട് എപ്പോഴും വെക്കാറുള്ളത് അല്ലേ? ഈ ലക്ഷ്യങ്ങൾ നേടണമെങ്കിലോ അനുയോജ്യമായ പഠന പ്രവർത്തനങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടതായിട്ടില്ലേ? ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വളരെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്യണം അല്ലേ? ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ എന്ത് ചെയ്യും? ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് കുട്ടിയെ അധ്യാപകർ എന്ത് ചെയ്യും? എത്തിക്കും, അല്ലെങ്കിൽ അത് നേടാൻ കുട്ടിയെ അധ്യാപകർ സഹായിക്കും. അപ്പൊ ഇങ്ങനെ ഉള്ള ഈ ഒരു പ്രവർത്തനം, അതായത് നമ്മൾ മുൻകൂട്ടി ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ ക്രമീകരിക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്കൊരു വിദ്യാഭ്യാസ ലക്ഷ്യമുണ്ടാവും. ഈ വിദ്യാഭ്യാസ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ കുട്ടികളെ എന്ത് ചെയ്യുന്നു? പ്രേരിപ്പിക്കുന്നു. അവർക്ക് വേണ്ട അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുന്നു അല്ലേ? ഇതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? നിരന്തരമായി കുട്ടിയെ വിലയിരുത്തണ്ടേ? അങ്ങനെ നിരന്തരമായി കുട്ടിയെ വിലയിരുത്തുന്നു. അവൻ അവിടേക്ക് എത്തിയോ, ലക്ഷ്യം മനസ്സിലാക്കിയോ, ആ ലക്ഷ്യത്തിലേക്ക് അവൻ എത്തുന്നുണ്ടോ, അവനെ ഇപ്പം ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രയാസമുള്ള കുട്ടികൾക്ക് ആവശ്യമായ കൈത്താങ്ങൽ കൊടുക്കണ്ടേ? അങ്ങനെ അത് കൊടുത്തുകൊണ്ടും ഒക്കെ അവനെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക. അപ്പൊ ആ സമയത്ത് നിരന്തരം മൂല്യനിർണ്ണയം നടക്കുന്നതിന്റെ ഭാഗമായിട്ടല്ലേ ഈ സഹായങ്ങൾ കൊടുക്കാൻ കഴിയുക. അപ്പൊ ഇതൊക്കെ കൃത്യമായി ചെയ്ത് പിന്നീടോ തുടർന്ന് പരിഹാരബോധനം നടത്തണം. അതായത് പരിഹാരബോധനം എന്താണ്? കുട്ടിക്കൊരു ശേഷി നേടാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയ ശേഷം അതിനെ ആ ശേഷി നേടാനായിട്ട് അവനെ പ്രാപ്തനാക്കുന്ന തരത്തിൽ വീണ്ടും ബോധനം നടത്തുന്നതാണ് പരിഹാരബോധനം അല്ലേ? അപ്പൊ റെമഡിയൽ ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ പരിഹാരബോധനം സാധ്യമാക്കണം. അതായത് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യ സാക്ഷാത്കാരം എന്ന് പറയുന്നത് പഠന ബോധന പ്രവർത്തനങ്ങളിലൂടെയും നിരന്തരമായ വിലയിരുത്തലിലൂടെയും പരിഹാര ബോധനത്തിലൂടെയും മാത്രമേ സാധ്യമാകൂ എന്നതായിരുന്നു MLL കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ MLLന്റെ ആവശ്യ പഠന നിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള ബോധന തന്ത്രം ഇതായിരുന്നു. ഏതായിരുന്നു? വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യ സാക്ഷാത്കാരം പഠന ബോധന പ്രവർത്തനങ്ങളിലൂടെയും നിരന്തരമായ വിലയിരുത്തലിലൂടെയും പരിഹാര ബോധനത്തിലൂടെയും മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു MLL എന്ന് പറയുന്നത്. ഇങ്ങനെ പഠന ബോധന പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന ഒരുപാട് അപാകതകളുണ്ട് അല്ലേ? ഈ അപാകതകളെ അതുപോലെ വിട്ടുകളയാതെ അത് പരിഹരിക്കുക, അതാണ് പഠന ബോധന പ്രക്രിയയുടെ പ്രധാനമായ ഒരു ഘടകമായിരുന്നു. അതെന്താണ്? പരിഹരിക്കുക. അങ്ങനെയുള്ള പരിഹാര ബോധനം എന്ന് പറയുന്നത്.
അപ്പൊ ഇങ്ങനെ അപാകതകൾ പരിഹരിക്കുന്നതിനുള്ള പഠനബോധന പദ്ധതിയാണ് അവശ്യ നിലവാര പദ്ധതി. അപ്പം ഇങ്ങനെ നമുക്ക് നേരിടുന്ന പ്രശ്നങ്ങളെ കണ്ടെത്തി പരിഹാര ബോധനം നടത്തി ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒരു പഠന പദ്ധതി, ബോധന പദ്ധതിയായിരുന്നു അവശ്യ നിലവാര പദ്ധതി എന്ന് ഓർത്തിരിക്കുക. അപാകതകൾ പരിഹരിക്കുന്നതിനുള്ള പഠനബോധന പദ്ധതിയാണ് അവശ്യ നിലവാര പദ്ധതി എന്ന വാക്യം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. ഇനി പഠന നിലവാര പദ്ധതിയിലെ പഠന ബോധന പ്രവർത്തനങ്ങളുടെ പ്രത്യേകത, അതായത് പ്രാപ്തികളെ അടിസ്ഥാനമാക്കിയ പഠനബോധന തന്ത്രങ്ങൾ. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വ്യക്തമായി തിട്ടപ്പെടുത്തിയ പ്രാപ്തികളാണ് അവശ്യ പഠന നിലവാരത്തിന്റെ കാതലായ വശം അല്ലെങ്കിൽ പ്രധാന വശം എന്ന് നമുക്ക് പറയാം. ഓരോ കുട്ടി ഈ പ്രാപ്തി അല്ലെങ്കിൽ ഈ ഒരു പ്രാവീണ്യം അല്ലേ, പ്രാവീണ്യത്തിന്റെ ആ ഒരു നിലവാരത്തിലേക്ക് എത്തുന്നുണ്ടോ, അത് നേടുന്നുണ്ടോ എന്നത് നമ്മളിവിടെ നിരീക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കുട്ടിയും എന്ത് ചെയ്യണം? എല്ലാ കുട്ടിയും നമ്മൾ ഈ വ്യക്തമായിട്ട് നിശ്ചയിച്ചു വെച്ചിട്ടുള്ള അവശ്യ പഠന നിലവാരം നേടിയെടുക്കണം. ഇതിനനുസരിച്ച് പ്രാപ്തികൾ ഓരോ കുട്ടിയും നേടണമെങ്കിൽ ഏറ്റവും യോജിച്ച തരത്തിൽ ഉള്ള പഠന പ്രവർത്തനങ്ങൾ ആ ക്ലാസ് റൂമുകളിൽ തിരഞ്ഞെടുക്കുകയും കുട്ടികൾക്ക് നൽകുകയും വേണ്ടേ. ക്ലാസ്സിലെ ഓരോ കുട്ടിക്കും പങ്കെടുക്കാനാവുന്ന തരത്തിൽ വേണം പഠനാനുഭവങ്ങൾ അവിടെ ക്ലാസ് ടീച്ചർ എന്ത് ചെയ്യാൻ കൊണ്ടുവരാനായിട്ട്. ഈ ഉദ്ദേശം സാക്ഷാത്കരിക്കുന്ന രൂപത്തിലാണ് പ്രാപ്ത്യാധിഷ്ഠിത പുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ MLL-നകത്തുള്ള പുസ്തകങ്ങളെ നമുക്ക് പ്രാപ്ത്യാധിഷ്ഠിത പുസ്തകങ്ങൾ എന്ന് പറയാം. അതായത് പ്രാപ്തി നേടാനുള്ള പുസ്തകങ്ങൾ. ഇങ്ങനെ ഓരോ പ്രാപ്തിയും കൈവരിക്കാൻ ഉതകുന്ന വിധത്തിൽ പഠനാനുഭവങ്ങൾ ക്രമാനുഗതമായി പാഠപുസ്തകങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. MLL-ന്റെ പാഠപുസ്തകങ്ങളിൽ ക്രമമായിട്ട് ഓരോ സമയത്ത് നേടിയെടുക്കേണ്ട പ്രാപ്തികളെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നർത്ഥം. പ്രാപ്തികൾ പ്രാവീണ്യ നിലവാരത്തിൽ നേടുന്നതിന് വേണ്ടി വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്ന് അധ്യാപക സഹായത്താലുള്ള പഠനം, പരസ്പര പഠനം, സ്വയം പഠനം എന്നിവ ഉണ്ടാകണം. പരസ്പര പഠനത്തിന് വേണ്ടിയിട്ടാണ് കളികൾ, അഭിനയം, കൊച്ചു കൊച്ചു പ്രോജക്റ്റുകൾ എന്നീ പ്രവർത്തനങ്ങൾ പാഠപുസ്തകത്തിൽ നൽകിയിട്ടുള്ളത്. അതായത് ഈ MLL-ന്റെ സമയം മുതലാണ് ഈ പ്രോജക്റ്റൊക്കെ ധാരാളമായിട്ട് ചെയ്ത് തുടങ്ങിയത്. ഓരോ പ്രാപ്തിയുടെയും പാഠഭാഗങ്ങൾക്ക് ശേഷം കൊടുത്തിരിക്കുന്ന വർക്ക് ബുക്ക് ഭാഗം ക്ലാസ്സിൽ വെച്ച് തന്നെ കുട്ടി സ്വയം ചെയ്ത് തീർക്കേണ്ടതാണ്. അത് ഇപ്പോഴത്തെ പാഠപുസ്തകം നോക്കിയാൽ അവിടെയും ഉണ്ട് ഇത് ഈ രീതികൾ. കൂടാതെ കുട്ടികൾക്ക് പഠനാനുഭവങ്ങൾ നൽകി കുട്ടിയെ സ്വയം പഠനത്തിലേക്കും അതുവഴി പ്രാവീണ്യ നിലവാരത്തിലേക്കും നയിക്കണം. അപ്പോൾ ഒന്നാമത്തത് പ്രാപ്തികളെ അടിസ്ഥാനമാക്കിയുള്ള പഠനബോധന തന്ത്രം. അതിനകത്ത് പറഞ്ഞത് എന്താണ്? വ്യക്തമായി തിട്ടപ്പെടുത്തിയ പ്രാപ്തികളാണ് അവശ്യ പഠന നിലവാരത്തിന്റെ കാതലായ വശം എന്ന് പറയുന്നത്. ഓരോ കുട്ടിയും ഈ പ്രാപ്തികൾ പ്രാവീണ്യ നിലവാരത്തിൽ നേടുകയും വേണം, വെറുതെ നേടിയാൽ പോരാ. ഇപ്രകാരം പ്രാപ്തികൾ നേടണമെങ്കിൽ ഓരോ പ്രാപ്തിക്കും ഏറ്റവും യോജിച്ചതും ക്ലാസ്സിലെ ഓരോ കുട്ടിക്കും പങ്കെടുക്കാവുന്നതുമായ പഠനാനുഭവങ്ങൾ ആവശ്യമായിട്ട് ഉണ്ട്. ഈ ഉദ്ദേശം സാക്ഷാത്കരിക്കുന്ന രൂപത്തിലാണ് പ്രാപ്ത്യാധിഷ്ഠിത പുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഓരോ പ്രാപ്തിയും കൈവരിക്കാൻ ഉതകുന്ന വിധത്തിൽ പഠനാനുഭവങ്ങൾ ക്രമാനുഗതമായി പാഠപുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രാപ്തികൾ പ്രാവീണ്യ നിലവാരത്തിൽ നേടുന്നതിന് വേണ്ടി വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്ന് അധ്യാപക സഹായത്താലുള്ള പഠനം, പരസ്പര പഠനം, സ്വയം പഠനം എന്നിവ ഉണ്ടാകണം. പരസ്പര പഠനത്തിന് വേണ്ടിയിട്ട് കളികൾ, അഭിനയം, കൊച്ചു കൊച്ചു പ്രോജക്റ്റുകൾ എന്നീ പ്രവർത്തനങ്ങൾ പാഠപുസ്തകത്തിൽ സൂചന നൽകിയിട്ടുണ്ട്. ഓരോ പ്രാപ്തിയും പാഠഭാഗങ്ങൾക്ക് ശേഷം കൊടുത്തിരിക്കുന്ന വർക്ക് ബുക്ക് ഭാഗം ക്ലാസ്സിൽ വെച്ച് തന്നെ കുട്ടി സ്വയം ചെയ്ത് തീർക്കേണ്ടതാണ്. കൂടാതെ കുട്ടികൾക്ക് പഠനാനുഭവങ്ങൾ നൽകി കുട്ടിയെ സ്വയം പഠനത്തിലേക്കും അതുവഴി പ്രാവീണ്യ നിലവാരത്തിലേക്കും നയിക്കണം. അപ്പോൾ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും ഇത് പ്രവർത്തനാധിഷ്ഠിത ക്ലാസ് റൂമാണ് എന്നുള്ളത്. MLL പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് വന്നത് പ്രവർത്തനാധിഷ്ഠിത ക്ലാസ് മുറികളാണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു വിമർശനത്തിനും കാരണം. കുട്ടികൾ ക്ലാസ്സിലില്ല, കുട്ടി എപ്പോഴും പുറത്താണ്, എപ്പോഴും കുറെ പ്രോജക്റ്റാണ്, കാട്ടിലും മേട്ടിലും നടന്ന് പിന്നെ ഓരോന്ന് ശേഖരണമാണ്. ഇതൊക്കെ നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു അതിനു മുമ്പ്. അതുകൊണ്ട് തന്നെയാണ് MLL നിശിതമായി വിമർശിച്ചങ്ങ് ഇല്ലാണ്ടാക്കിയത്. അതിൽ പിന്നീട് നമുക്ക് MLL ചുവട് പിടിച്ച് പിന്നീട് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നുള്ള രീതിയിൽ DPP മറ്റ് കാര്യങ്ങളും ഒക്കെ വന്നു കേട്ടോ. ഇനി അടുത്തത് ഒന്ന്, നമ്മൾ പ്രാപ്തികളെ അടിസ്ഥാനമാക്കിയ പഠനബോധന തന്ത്രങ്ങൾ എന്നതാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ പോയിന്റ് ആണ് ശിശു കേന്ദ്രീകൃത സമീപനം. അപ്പോൾ ആവശ്യ പഠന നിലവാര പദ്ധതിയിലെ പഠനബോധന പ്രവർത്തനങ്ങളുടെ രണ്ടാമത്തെ പ്രക്രിയയാണ് ശിശു കേന്ദ്രീകൃത സമീപനം. അത് നമുക്ക് ആദ്യത്തേത് പറഞ്ഞപ്പോൾ തന്നെ അത് മനസ്സിലായി അല്ലേ? നിലവിലുള്ള പഠനബോധന സമ്പ്രദായത്തിന്റെ ഒരു പ്രധാന ന്യൂനത അത് ശിശു കേന്ദ്രീകൃതമല്ല എന്നതായിരുന്നു. അതായത് MLL തൊട്ട് മുമ്പ് നിലവിലുണ്ടായിരുന്നതിന്റെ പോരായ്മയായിരുന്നു ശിശു കേന്ദ്രീകൃതമല്ല എന്നുള്ളത്. അപ്പോൾ ശിശു കേന്ദ്രീകൃത സമ്പ്രദായത്തിൽ എങ്ങനെയാണ് അധ്യാപകന്റെ സ്ഥാനം അറിവ് പകർന്നു നൽകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിന്ന് മാറിയിട്ട് വിദ്യാർത്ഥിയാണ് അവിടെ അറിവ് നിർമ്മിക്കുന്നത് അല്ലേ? വിദ്യാർത്ഥിയെ പഠനത്തിന് സഹായിക്കാനുള്ള അല്ലെങ്കിൽ പഠന സാഹചര്യം ഒരുക്കാനുള്ള, വിദ്യാർത്ഥിക്ക് പഠന സാഹചര്യം ഒരുക്കാനുള്ള ഒരാളായിട്ട് അധ്യാപകൻ മാറുന്നു. അല്ലെങ്കിൽ വിദ്യാർത്ഥിയെ പഠനത്തിന് സഹായിക്കാനുള്ള ഒരു സഹായിയായിട്ട് അധ്യാപകൻ മാറുകയാണ് ശിശു കേന്ദ്രീകൃത സമീപനത്തിൽ ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് പരിഹാര ബോധനത്തിലൂടെ വിജയബോധം ഉളവാക്കുന്ന പഠനബോധന രീതി. അതായത് നമുക്കൊരു തെറ്റുപറ്റി, അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തിൽ വീഴ്ച വരുത്തി, അല്ലെങ്കിൽ നമുക്കൊരു ശേഷി നേടാൻ കഴിഞ്ഞില്ല, എന്ത് തന്നെ ആയിക്കോട്ടെ, നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതോ അല്ലെ തെറ്റുപറ്റിയതോ ഒക്കെ നമുക്ക് നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ നിരാശയെ എങ്ങനെയാണ് മറികടക്കേണ്ടത്? അതിനെ തിരുത്തിക്കൊണ്ടാണ് അല്ലേ? ആ നമുക്ക് നഷ്ടമായ ആ ശേഷിയെ നമ്മൾ പൂർവാധികം ഭംഗിയായി നേടിയെടുക്കുമ്പോൾ നമുക്കൊരു വിജയം, നമ്മൾ കൈവരിച്ച ഒരു ആത്മസംതൃപ്തി നമുക്ക് ലഭിക്കുന്നു അല്ലേ? അതുപോലെ പരിഹാര ബോധനത്തിലൂടെ വിജയബോധം ഉളവാക്കുന്ന പഠനബോധന രീതി MLL പ്രത്യേകതയാണ്. ഓരോ പ്രാപ്തിയും നിശ്ചിത പഠന പ്രവർത്തനത്തിലൂടെ അതിൻ്റെ പ്രാവീണ്യ നിലവാരത്തിൽ കുട്ടി നേടിയെടുത്തിട്ടുണ്ടോ എന്ന് അപ്പപ്പോൾ തന്നെ ഉറപ്പുവരുത്തുന്നു അധ്യാപിക. അങ്ങനെ നേടുന്നതിൽ കുട്ടി വിജയിച്ചില്ലെങ്കിലോ എന്താ ചെയ്യുക? പ്രാപ്തിയുടെ ഏത് സൂക്ഷ്മാംശത്തിലാണ് അവൻ പുറകിൽ നിൽക്കുന്നത് എന്ന് അധ്യാപിക കണ്ടെത്തും. അതിനുശേഷം പ്രസ്തുത സൂക്ഷ്മാംശം നേടാൻ ഏറ്റവും അനുയോജ്യമായ പരിഹാര ബോധന പ്രവർത്തനങ്ങൾ അധ്യാപകൻ ആസൂത്രണം ചെയ്യുന്നു. പിന്നീടോ പരിഹാര ബോധനത്തിന് ശേഷം കുട്ടികൾ ആ പ്രാപ്തി വേണ്ട വിധം നേടിയോ എന്ന് വീണ്ടും വിലയിരുത്തുന്നു. ഇതൊക്കെയാണ് പരിഹാര ബോധനത്തിലൂടെ വിജയബോധം ഉളവാക്കുന്ന പഠന ബോധന രീതി കൊണ്ട് ഉദ്ദേശിച്ചത്. അടുത്തത് പ്രവർത്തനാധിഷ്ഠിത പഠനം, അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു അല്ലേ? ഇനി പ്രവൃത്യുന്മുഖ പഠനം, അതായത് പ്രവൃത്യുന്മുഖ പഠനം അല്ലെങ്കിൽ പ്രവർത്തനാധിഷ്ഠിത പഠനം നമ്മൾ നേരത്തെ പറഞ്ഞു, മറ്റു പോയിന്റുകൾക്കിടയിലൂടെ പറഞ്ഞു അല്ലേ? ഇത് MLL പ്രത്യേകതയാണ്. അതായത് ഫലപ്രദമായ പഠനം നടക്കുന്നത് എപ്പോഴാണ്? പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ്. ആ പ്രവർത്തനങ്ങൾ ക്ലാസ് റൂമിൽ നടക്കണം അല്ലേ? ക്ലാസ് മുറിയിലും അതുപോലെ ക്ലാസ് റൂമിന് പുറത്തും കുട്ടികൾ തന്നെ പ്രവർത്തനത്തിൽ ഏർപ്പെടണം. അപ്പോൾ ഫലപ്രദമായ പഠനം നടക്കണമെങ്കിൽ പ്രവർത്തനങ്ങളിലൂടെ ഉള്ള പഠനാനുഭവങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് അധ്യാപിക അങ്ങനെ പ്രാധാന്യം നൽകണം. പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാവുമ്പോൾ പ്രശ്ന പരിഹരണത്തിനുള്ള കഴിവ് കുട്ടിക്ക് നേടിയെടുക്കാനാവും. എന്തെങ്കിലും ഒരു പ്രശ്നം അവൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് അത് പരിഹരിക്കാനുള്ള അവസരം നൽകൽ, അല്ലെങ്കിൽ അവനെ ആ ഒരു പരിഹാരത്തിലേക്ക് നയിക്കൽ, ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടിയിൽ പ്രശ്നപരിഹരണ ശേഷി എന്ന ഒരു കഴിവ് കുട്ടി ആർജിച്ചെടുക്കും അല്ലേ? ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കൂട്ടായ്മയിലൂടെയുള്ള പഠനം എന്നതാണ്. നമ്മൾ പറഞ്ഞ് അത് നിങ്ങൾക്ക് ആ ടേമിൽ നിന്ന് തന്നെ നിങ്ങൾക്കറിയാം. കുട്ടികൾ എന്ത് ചെയ്യുന്നു? കൂട്ടമായിട്ടിരുന്ന് പഠിക്കുന്നു അല്ലെ? കൂട്ടമായി പിരിഞ്ഞ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ഗ്രൂപ്പിൽ, അതാണ് കൂട്ടായ്മയിലൂടെയുള്ള പഠനം. ആ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ ഒരാളുടെ ആശയമായിരിക്കില്ല മറ്റൊരാൾക്ക്. ഇപ്പൊ നമ്മളുടെ ക്ലാസ്സുകൾ തന്നെ അങ്ങനെയല്ലേ? ടീച്ചിങ് ആസ്പിരൻസിന്റെ ക്ലാസ് തന്നെ അങ്ങനെയല്ലേ? ഒരാളുടെ ആശയമല്ല മറ്റൊരാൾക്ക്. അത് നമ്മൾ ചർച്ച ഡിസ്കഷന്റെ അവസരത്തിൽ എന്ത് ചെയ്യുന്നു? നമ്മളുടെ ആശയങ്ങൾ കൈമാറുന്നു, നമ്മുടെ അറിവിനെ വിപുലീകരിക്കുന്നു അല്ലേ? അപ്പോൾ കൂട്ടായ്മയിലൂടെയുള്ള പഠനം നമ്മുടെ MLL ഒരു പ്രത്യേകതയായിരുന്നു. കുട്ടികൾ കൂട്ടമായി പിരിഞ്ഞ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യണം. ഒരേ പ്രായത്തിലുള്ള കുട്ടികളുടെ കൂട്ടമാകുന്നത് കൊണ്ട് അവർക്ക് അന്യോന്യം ചർച്ച ചെയ്യാനോ ആശയം ആശയങ്ങൾ പരസ്പരം കൈമാറാൻ ഒക്കെ സാധിക്കും. അതുപോലെ അവർ ആ പ്രശ്നത്തിൻ്റെ തീവ്രത എല്ലാവരും ഒരേപോലെ അനുഭവപ്പെടും അല്ലേ? അപ്പോൾ അവർക്ക് ആ പ്രശ്നം പെട്ടെന്ന് സോൾവ് ചെയ്യാനായിട്ട് അവർക്ക് ഒരേ ഗ്രൂപ്പ് അവരുടെ സമപ്രായക്കാരാകുമ്പോൾ അവർക്ക് ആശയങ്ങൾ ധൈര്യമായി പറയാൻ കഴിയും. അവിടെ കൂട്ടുകാരാവുമ്പോൾ അവർക്കിടയിൽ മറ്റ് പ്രശ്നങ്ങളില്ല, അവരെല്ലാം തുറന്ന് സംസാരിക്കും അല്ലേ? അതുപോലെ തന്നെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പോലും അവിടെ ആത്മവിശ്വാസം ഉണ്ടാകുന്നു. ആ കുട്ടികൾ അവരുടെ ആശയങ്ങൾ ധൈര്യപൂർവ്വം അവരുടെ കൂട്ടുകാർക്കിടയിൽ പ്രസൻറ്റ് ചെയ്യുന്നു, അവതരിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ ആ കുട്ടികൾക്കും, അതായത് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സഹായവും ലഭിക്കുന്നു. ഉയർന്ന നിലവാരത്തിലുള്ള കുട്ടികളുടെ ആശയങ്ങൾ അവർക്ക് കേട്ട് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് മറ്റു കൂട്ടുകാരിൽ നിന്നുമുള്ള സഹായത്തിലൂടെ പ്രാപ്തികൾ നേടാൻ സാധിക്കുന്നു എന്നത് MLLന്റെ പ്രത്യേകതയാണ്. അടുത്തത് സംഘാധ്യാപനം. നിങ്ങൾക്കൊക്കെ അത് പരിചിതമാണോ എന്നറിയില്ല. ഈ സംഘാധ്യാപനമൊക്കെ എൻ്റെ ക്ലാസ്സിൽ നടന്നിട്ട്, അതായത് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ LP തലത്തിൽ പഠിച്ചത് മലപ്പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, DPP ഒക്കെ ആരംഭിച്ച ആദ്യ ജില്ലകളിൽ ഒന്നായിരുന്നു മലപ്പുറവും. അപ്പോൾ അവിടെ ഈ സംഘാധ്യാപനം നടത്തിയിരുന്നു. അതെന്തുകൊണ്ട് എന്നെനിക്കറിയില്ല. കാരണം DPPയിൽ സംഘാധ്യാപനം പറയുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇനി ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ MLLന്റെ തുടർച്ചയായിട്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. ഒരു ക്ലാസ്സിൽ ഒരു അധ്യാപകൻ എന്ന രീതിയാണ് മുൻപ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത് അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? ഇതിന് പകരം എന്ത് ചെയ്തു? വ്യത്യസ്തമായ അധ്യാപകരുടെ കഴിവുകൾ ഒരേ സമയം കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന തരത്തിൽ ക്ലാസ്സുകൾ സജ്ജീകരിച്ചു. അത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ പ്രയാസം തോന്നാം. മറ്റൊന്നുമില്ല, ഈ സംഘാധ്യാപനം കൊണ്ട് എൻ്റെ ക്ലാസ്സിൽ നടന്ന കാര്യം ഞാൻ പറയാം. സംഘാധ്യാപനത്തിൽ രണ്ട് അധ്യാപകർ ഒരേ വിഷയം ഒരേ സമയം അവതരിപ്പിക്കുകയാണ്. അത് കുട്ടികൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാക്കും. ഒരു അധ്യാപകൻ കഥ പറയുന്നു, ആ കഥയുമായി ബന്ധപ്പെട്ട പാട്ട് മറ്റൊരാൾ പാടുന്നു, അല്ലെങ്കിൽ അതിനെ ദൃശ്യാവിഷ്കരിക്കുന്നു. അങ്ങനെ രസകരമായ ക്ലാസ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുക. രണ്ട് പേരും കൂടി ചേർന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ കുട്ടികളുടെ ശ്രദ്ധ രണ്ടു പേരിലേക്കും പോകുന്നു അല്ലേ? ആദ്യം ഒരാൾ പറയുന്നു, അപ്പോൾ അടുത്ത ആൾ എന്താണ് അടുത്ത അധ്യാപകൻ അതേക്കുറിച്ച് ബാക്കി പറയുമ്പോൾ എന്താ പറയുന്നത് എന്നുള്ള ഒരു ആകാംക്ഷയോടെ കുട്ടികൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അവിടെ ഒരു മടുപ്പുണ്ടാവുന്നില്ല. രണ്ടുപേരുടെ വ്യത്യസ്തമായ അധ്യാപന ശൈലി ഒരേ ക്ലാസ്സിൽ ഒരേ ടോപ്പിക്കിൽ അവരുപയോഗിക്കുകയാണ്. അത് കുട്ടികളിൽ താല്പര്യം തീർച്ചയായിട്ടും ഉണ്ടാക്കും. അങ്ങനെയുള്ള സംഘാധ്യാപനം MLLന്റെ പ്രത്യേകതയായിരുന്നു. പിന്നെ വീട് സമൂഹവും പഠന കേന്ദ്രമാകുന്നു എന്നുള്ളത് MLLന്റെ പ്രത്യേകതയായിരുന്നു. അതായത് വിദ്യാലയം പോലെ തന്നെ കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരിടമാണ് അവൻ്റെ വീട് അല്ലേ? അവൻ്റെ വീടും അതുപോലെ തന്നെ ചുറ്റുപാടുകളും.
അപ്പോൾ അതായത് സമൂഹവും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് MLL ഇവയൊക്കെ, അതായത് വിദ്യാലയം പോലെ കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് പ്രധാന പങ്കുവഹിക്കുന്ന കേന്ദ്രമായിട്ടാണ് വീടുകളെയും അതുപോലെ സമൂഹത്തെയും MLL പദ്ധതി കണ്ടത്. സമൂഹത്തിൽ നല്ല വ്യക്തിയായി ജീവിക്കുന്നതിന് വേണ്ട അടിസ്ഥാന പ്രാപ്തികൾ വികസിപ്പിക്കുകയാണ് വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഈ പ്രാവീണ്യ നിലവാരത്തിൽ നേടിയ പ്രാപ്തികൾ ഒരു കുട്ടി പ്രയോഗിക്കുന്നത് അവൻ ജീവിക്കുന്ന സമൂഹത്തിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വീട് സമൂഹവും പഠന കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം MLLന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അപ്പൊ ഇതൊക്കെയാണ്, ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും എന്തിന് പിന്നീട് ഇതിലൊരു മാറ്റം വരുത്തി എന്നല്ലേ. അതായത് MLLന്റെ പോരായ്മകൾ ഇനി പറയാം. പോരായ്മകൾ ഇത് വാസ്റ്റായിട്ടുള്ളൊരു രീതിയിലാണ് ഇത് തയ്യാറാക്കിയത്. പുസ്തകം പെട്ടെന്ന് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ അധ്യാപകർക്ക് വേണ്ട പ്രാക്ടീസ് അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ചിലപ്പോൾ അവർക്ക് ട്രെയിനിങ് കിട്ടാത്തത് കൊണ്ടോ അതോ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടോ ഒക്കെ ധാരാളം വിമർശനങ്ങൾ വന്നു. അന്ന് വരെ ക്ലാസ്സിൽ വെറുതെ വന്നിരുന്ന് പഠിപ്പിച്ച് കുട്ടികൾക്ക് നോട്ട് കൊടുത്ത് അധ്യാപക കേന്ദ്രീകൃതമായി വളരെ എളുപ്പം പാഠഭാഗങ്ങൾ തീർത്ത് കടന്നുപോയ അധ്യാപകരായിരുന്നു. പെട്ടെന്ന് കുട്ടികളെ പാഠത്തേക്ക് കൊണ്ടുപോകണം, ചുറ്റുപാടിലേക്ക് കൊണ്ടുപോകണം, പ്രോജക്റ്റ് ചെയ്യിപ്പിക്കണം, അവരുടെ സഹായം മാത്രമേ കൊടുക്കാവൂ, അവർക്ക് നോട്ടുകൾ കൊടുക്കാൻ പാടില്ല. ഈ ആശയങ്ങളെല്ലാം കൂടി നടപ്പിലാക്കിയപ്പോൾ ഉണ്ടായ അവ്യക്തതകളൊക്കെ കാരണം MLLനെ എല്ലാവരും നിശിതമായി വിമർശിച്ചു. പിന്നീട് ഈ പറയുന്ന ഈ പേര് പോലും മിനിമം ലെവലിനെ തെറ്റിദ്ധരിച്ച ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. എന്താണ് ഈ മിനിമം ലെവൽ കൊണ്ട് ഉദ്ദേശിച്ചത്? പക്ഷേ ഈ മിനിമം ലെവൽ കൊണ്ട് അർത്ഥമാക്കിയത് എല്ലാത്തിലും വേണ്ട പ്രാവീണ്യം നേടുക എന്ന തലത്തിലേക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചില്ല എന്നതാണ് വസ്തുത. വിവിധ വിഷയങ്ങളിൽ പിന്നെ നേടേണ്ട പഠന ഉദ്ദേശങ്ങൾ MLL തീർച്ചയായിട്ടും അവർ കണക്കാക്കിയിരുന്നു. അപ്പൊ ആ ഉദ്ദേശങ്ങളൊക്കെ നേടിയെടുക്കുക എന്നത് തന്നെയായിരുന്നു അവർ മിനിമം ലെവൽ ഓഫ് ലേണിംഗ് കൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷെ ആ പേര് പോലും എന്ത് ചെയ്തു, നെഗറ്റീവായിട്ട് എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ 1 മുതൽ 5 വരെ ക്ലാസ്സുകളിൽ അവശ്യ പഠന നിലവാരം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കുറേ ആശയങ്ങൾ ക്രമീകരിച്ചിരുന്നു. അതായത് MLL അവശ്യ പഠന നിലവാരം ത്തിൽ ഒരുപാട് ആശയങ്ങൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ നേടണമെന്നൊക്കെ. അപ്പോൾ അതായത് വിവിധ വിഷയങ്ങളുടെ പഠനോദ്ദേശങ്ങൾ നിശ്ചയിച്ചിട്ട് അത് നേടിയെടുക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. പിന്നെ വിവിധ ക്ലാസ്സുകളിലേക്കുള്ള പ്രാപ്തികൾ, എന്തൊക്കെ പ്രാപ്തികളാണ് ഓരോ ക്ലാസ്സിൽ നേടേണ്ടത് എന്നതിനെക്കുറിച്ച് നിശ്ചയിച്ചിരുന്നു. പിന്നെ പ്രാപ്തികളുടെ പരസ്പര ബന്ധവും തുടർച്ചയും ഉറപ്പാക്കി. അതായത് ഒരു പ്രാപ്തി നേടിയിട്ട് അതുമായി ബന്ധപ്പെട്ട പ്രാപ്തിയായിരിക്കും അടുത്ത ടൈമിലെ അടുത്ത ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ അടുത്ത യൂണിറ്റിലേക്ക് അടുത്ത ക്ലാസ്സിലേക്കും ഒക്കെ, അതായത് ഒരു തുടർച്ച ചാക്രികാരോഹണ രീതിയിലും ഒക്കെയായിട്ട് അതിനെ സജ്ജീകരിച്ചു. അതുപോലെ ശിശു കേന്ദ്രീകൃത പഠന ബോധന തന്ത്രങ്ങൾ രൂപപ്പെടുത്തി. അതുപോലെ പഠനോപകരണങ്ങളുടെ സാധ്യതകൾ നിർണ്ണയിച്ചു. എവിടെയൊക്കെ എന്തൊക്കെ പഠനോപകരണങ്ങൾ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള സാധ്യതകൾ നിർണ്ണയിച്ചിരുന്നു. പിന്നെ മൂല്യനിർണ്ണയ രീതി അന്ന് വരെ തുടർന്ന് വന്നിരുന്നതൊക്കെ പരിഷ്കരിച്ചിരുന്നു. അങ്ങനെ ഈ ഒരു പ്രവർത്തനാധിഷ്ഠിതവും നിരന്തരമായിട്ടുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മൂല്യനിർണ്ണയ രീതി, കണ്ടിന്യൂസ് ഇവാലുവേഷൻ ഒക്കെ അല്ലേ, ആ ഒരു രീതിയിലേക്കൊക്കെ വന്നിരുന്നു. അപ്പൊ ഇതൊക്കെ ഈ ആശയങ്ങളൊക്കെ നേടിയെടുക്കുക എന്നത് MLLന്റെ ഉദ്ദേശമായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവരുടെ മിനിമം ലെവൽ ഓഫ് ലേണിംഗ് ആയിട്ട് അവർ കണ്ടത്. അപ്പോൾ മിനിമം ലെവൽ ഓഫ് ലേണിങ്ങിന്റെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു തരത്തിൽ ഞാൻ അത്യാവശ്യം പോയിന്റുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇനിയുമുണ്ട്, തുടർച്ചയായിട്ട് കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. അതായത് അവശ്യ പഠന നിലവാര പദ്ധതിയുടെ നിർവഹണം എങ്ങനെയായിരുന്നു എന്നതിനെ കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് കേൾക്കുക. ബാക്കി ഇതേ സ്ലൈഡിന്റെ തുടർച്ചയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.